കേരളത്തിലേക്ക് മെസ്സിനെ കൊണ്ടുവരാനായിട്ട് നടക്കുന്ന നമ്മുടെ മന്ത്രിയും പിന്നെ അതിനെ താങ്ങുന്ന കുറച്ച് ബിസിനസ്സുകാരും കൂടാതെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് മെസ്സി ഫാൻസും, ഇവരറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് വീഡിയോസ് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കിക്കേ.
സീഡലിൽ വെച്ചിട്ടുള്ള ഒരു പിന്നെ ഗോതിയ കപ്പ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ മാധ്യമങ്ങളിൽ, മുഖ്യധാര മാധ്യമങ്ങളും വലിയ ന്യൂസായി വന്നിട്ടില്ല എന്നുണ്ടല്ലേ. അപ്പൊ 8 ഗോൾ അടിച്ചിട്ടേ ടോപ്പ് സ്കോററാണ്. ഞങ്ങളെ പരപ്പനങ്ങാടിക്കാരനാണ്. നമുക്ക് വളരെ അഭിമാനം ഉള്ള ഒരു നിമിഷമാണ്. പറഞ്ഞു കൊടുത്തേ, പേരെന്താണ്?
എന്റെ പേര് മുഹമ്മദ് സയ്യിദ്.
എവിടെ പഠിക്കണത്?
ഞാൻ ഇവിടെ PMG first year.
First year ആണ്. ഹാട്രിക് അടിച്ചതിന്റെ അല്ലേ?
പിന്നെ നമുക്കുള്ള പ്രയാസം, നമുക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, അതാണുള്ള വിഷയം. അല്ലാത്തൊന്നുമില്ല.
ഇവിടെ ആവും, നമുക്ക് പ്രാർത്ഥിക്കാം.
ഇനി രണ്ടാമത്തെ വീഡിയോ, ദാ ഈ ഗ്രൗണ്ടിന്റെ അവസ്ഥ ഒന്ന് കണ്ടു.
KCLന്റെ ഭാഗമായിട്ട് കൊല്ലം സെയിലേഴ്സിന്റെ പ്രൊമോഷന് വേണ്ടി തിരുവനന്തപുരം പോണ വഴിക്ക് തിരുവല്ലയിൽ നിന്ന് വണ്ടി ഓട്ടി. അപ്പോഴാണ് ഗ്രൗണ്ട് കണ്ട് വേണ്ട ഒരു കിടില സാധനം നശിച്ച് നാറാണക്കല്ലെടുത്ത് നടക്കുക. ഇവിടെ മനുഷ്യന് ഗ്രൗണ്ടിൽ ഒരു കുന്തുലാണ്ട് കഷ്ടപ്പെടുന്ന സമയത്ത് ഇത്രയും വലിയൊരു ഗ്രൗണ്ട് കിടക്കുന്ന കാഴ്ചയാണ്. കേരളത്തിലുള്ള ഓരോ സ്പോർട്സും സഹിക്കുന്ന ആൾക്കാർ, അത് ക്രിക്കറ്റ് ആയിക്കോട്ടെ, ഫുട്ബോൾ ആയിക്കോട്ടെ, എന്ത് കുന്തായിക്കോട്ടെ, ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ?
കണ്ടിട്ട് സന്തോഷമായി കാണുമല്ലോ അല്ലേ? ആ പയ്യനെ പോലെ കഴിവുള്ള എത്ര എത്ര ആളുകൾ നമ്മുടെ കൊച്ചു കേരളത്തിനകത്തുണ്ട്. അവർക്ക് മുന്നോട്ട് വരാനായിട്ട് എന്ത് തരത്തിലുള്ള സഹായമാണ് ഈ 100 കോടി മുടക്കിക്കൊണ്ട് മെസ്സിനെയും കൂട്ടരെയും കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ പ്രതീക്ഷിക്കുന്നത്? അത് അവരുടെ ക്ലബിൽ പോയിട്ട് അവർക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട് എങ്ങനെ വേണമെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ നമ്മുടെ ഗ്രൗണ്ടിനെ ചിട്ടപ്പെടുത്തി അവരെ കളിക്കാൻ കൊണ്ടുവരികയാണ്. അതുപോലെ കൃത്യമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ ഭാവി മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർക്ക് പരിശീലനം നൽകാനും പരിശീലനം നേടാനും പറ്റിയ ആളുകളും ഗ്രൗണ്ടുകളും നമ്മുടെ കേരളത്തിലുണ്ടോ? ഇപ്പൊ ഇതിനകത്ത് കാണിച്ച തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയം, അതിനെക്കാട്ടിലും ഗതികെട്ട അവസ്ഥയിൽ കോട്ടയത്തിന്റെ നഗര മധ്യത്തിൽ ഒരു സ്റ്റേഡിയം ഉണ്ട്. മഴയായാൽ അതിനകത്ത് വള്ളംകളി നടത്താനും മഴ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പൊക്കത്തിൽ കാട് കയറി മറ്റു പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്റ്റേഡിയം ഉണ്ട്. ഇനി മെസ്സിനെ താങ്ങിക്കൊണ്ട് നടക്കുന്ന കുറച്ച് ഫുട്ബോൾ സ്നേഹികളോടൊന്ന് ചോദിച്ചോട്ടെ, നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് എത്ര പേര് വന്നിട്ടുണ്ട്? ക്രിക്കറ്റിലേക്ക് പറഞ്ഞാൽ 4 പേരെ നമുക്ക് എടുത്ത് പറയാം. ടിനു ഉണ്ട്, അതുപോലെ ശ്രീശാന്ത് ഉണ്ട്, സഞ്ജു സാംസൺ ഉണ്ട്, ഇപ്പൊ നമ്മുടെ വിഘ്നേഷും വരുന്നുണ്ട്. ഒന്നും വേണ്ട, നിങ്ങളുടെ വീട്ടിലുള്ള കൊച്ചു കുട്ടികൾ, 10-15 വയസ്സുള്ള കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മുന്നിലേക്ക് IM വിജയന്റെ ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഇതാരാണെന്നൊന്ന് ചോദിക്കണം. ഇല്ലെങ്കിൽ ജോപോൾ അഞ്ചേരിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇങ്ങനൊരു വ്യക്തിയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണം. 100% ഉറപ്പിച്ച് പറയാൻ പറ്റും, അതിൽ 99% ആളുകൾക്കും അവരെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവത്തില്ല. ഏതോ രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന, ഏതോ ക്ലബിൽ കളിക്കുന്ന മെസ്സി എന്ന് പറയുന്ന അന്യരാജ്യക്കാരന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയൊക്കെ സപ്പോർട്ട് കൊടുക്കുമ്പോൾ, പാലഭിഷേകം നടത്തി ആയിരങ്ങൾ മുടക്കി കട്ടൗട്ട് വെക്കുമ്പോൾ ചിന്തിക്കുക, നമ്മുടെ കേരളത്തിൽ നിന്നിട്ടും നാളെ ഇങ്ങനെ ഒരു ഫുട്ബോൾ പ്രതിഭ ഉണ്ടായി വരണ്ടേ? അതിന് അർജന്റീന ടീമോ അല്ലെങ്കിൽ മെസ്സിയോ വന്നുവെച്ച് കൈത്താങ്ങ് നിൽക്കത്തില്ല. നമ്മൾ വേണം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സർക്കാർ വേണം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അല്ലാതെ കോടികൾ മുടക്കി മെസ്സിനെ കൊണ്ടുവന്നിട്ട് പരസ്യത്തിലൂടെയുള്ള ബിസിനസ് ആവരുത് നിങ്ങളുടെയൊക്കെ ഫുട്ബോൾ സ്നേഹം.